Hello, Himavad Gopalaswamy temple അല്ലെങ്കിൽ ഹിമവത് ഗോപാലസ്വാമി ബേട്ട എന്നറിയപ്പെടുന്ന മലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി അമ്പലം കാണാനാണ് ഇന്ന് നമ്മൾ പോകുന്നത്. കർണ്ണാടകയിലെ ചാമരാജനഗർ ജില്ലയിലെ ബന്ദിപ്പൂർ നാഷണൽ പാർക്കിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കാണാം, വേഗം വായോ. വൈത്തിരി സ്റ്റേ ചെയ്തിട്ടാണ് നമ്മൾ ഗുണ്ടൽപേട്ടിന് പോകുന്നത്. രാവിലെ ഏകദേശം ഒരു 10:30 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പറഞ്ഞാൽ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. മുത്തങ്ങ, ബന്ദിപ്പൂർ ഫോറസ്റ്റ് ഒക്കെ കയറിയിട്ടാണ് നമ്മൾ ഗുണ്ടൽപേട്ടിലേക്ക് പോകുന്നത്. ഈ റൂട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ മൈസൂരോ ഗുണ്ടൽപേട്ടോ ഒക്കെ പോകുന്ന ഒരു ടൈമിൽ നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു അടിപൊളി സ്പോട്ടിലേക്കാണ് നമ്മളിന്ന് പോകുന്നത് തന്നെ, ഹിമവത് ഗോപാലസ്വാമി ടെമ്പിൾ. അപ്പം ഈ ചെക്ക് പോസ്റ്റുകളുടെ ഒരു ഘോഷയാത്ര തന്നെ കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ കാടിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ആവാൻ പോകുന്നത്. അത്യാവശ്യം തിരക്കുള്ള സമയമായതുകൊണ്ട് തന്നെ ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട് താനും. അങ്ങനെ പോലീസിൻ്റെ എക്സൈസിൻ്റെ എല്ലാം ചെക്ക് പോസ്റ്റുകൾ കടന്ന് നമ്മൾ ഫോറസ്റ്റിനുള്ളിലേക്ക് എൻ്റർ ആയിട്ടുണ്ട്. നല്ല വെയിലായി തുടങ്ങിയ സമയമായതുകൊണ്ട് അനിമൽസിനെ ഒന്നും കാണാൻ പറ്റുമോ എന്നറിയത്തില്ല. കാരണം ഈ സമയമാകുമ്പോഴത്തേക്കും എല്ലാവരും പുല്ലൊക്കെ തിന്ന് കയറി പോകുമല്ലോ. അതുകൊണ്ട് അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് രണ്ട് മാൻകുട്ടികൾ നമ്മുടെ മുന്നിൽ കൂടി ഓടിപ്പോയത്. അപ്പോൾ അവരാണ് നമ്മുടെ ഫസ്റ്റ് കണി. തിരക്കുള്ള സമയമായതുകൊണ്ടാണോ എന്നറിയത്തില്ല, പോലീസ് അതിലിതിലേക്ക് ആയിട്ടുണ്ട്. അപ്പം യസു ഉറങ്ങുന്ന മട്ടൊന്നുമില്ല. ഇനി മാനിനെയും കുയിലിനെയൊക്കെ കാണാൻ വേണ്ടി ഇരിക്കുന്നതാണോ എന്നറിയത്തില്ല. അപ്പം നമ്മളിനി ഒരു 20 രൂപ ടിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രമേ ഈ കർണാടക ഫോറസ്റ്റിനുള്ളിലേക്ക് കയറാൻ അനുമതിയുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ആഴ്ചകളിൽ മൊത്തം ഇവിടെ വലിയൊരു ബ്ലോക്ക് തന്നെയായിരുന്നു. ഗുണ്ടൽപേട്ടിലേക്ക് പോകുന്നവർ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ക്യൂവിൽ നിൽക്കുന്ന വലിയൊരു ബ്ലോക്ക് നമ്മൾ എല്ലാവരും കണ്ടതാണ്. അപ്പം ഇന്ന് ആയപ്പോഴത്തേക്കും തിരക്കൊക്കെ വളരെ കുറവായിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. അങ്ങനെ 20 രൂപ ടിക്കറ്റ് എടുത്ത് നമ്മളും കർണാടകത്തിലേക്ക് എൻ്റർ ആയിട്ടുണ്ട്. അപ്പം ഇനിയും എന്തെങ്കിലുമൊക്കെ ആനേനെയോ കാട്ടുപോത്തിനെയൊക്കെ കാണാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിരിക്കുന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ ഒരു സാധനത്തിനെ കാണാൻ പറ്റിയിട്ടില്ല. നല്ല വെയിലായതുകൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാവരും കയറിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ബന്ദിപ്പൂർ നാഷണൽ പാർക്കിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ആവുകയാണ്. രണ്ട് സൈഡിലേക്കും മാറി മാറി നോക്കിയിരുന്നിട്ടാണ് കാടിറങ്ങി തീർത്തത്. കാരണം ഇനി ആരെയെങ്കിലും കാണാൻ കിട്ടിയാലോ എന്നോർത്ത്. അപ്പം കാടെല്ലാം ഇറങ്ങി നമ്മൾ പതുക്കെ രണ്ട് സൈഡിലും നിറച്ച് ചെണ്ടുമല്ലി, സൂര്യകാന്തി, വാടാമുല്ലി പാടങ്ങളുള്ള ഗുണ്ടൽപേട്ടിലേക്ക് എൻ്റർ ആയേക്കുവാണ്. ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നമ്മുടെ മനസ്സ് ഇങ്ങനെ നിറഞ്ഞിരിക്കും. നല്ല തെളിഞ്ഞ കാലാവസ്ഥയായതുകൊണ്ട് ആകാശമൊക്കെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരുന്നു. അപ്പം നമ്മൾ നേരെ ഗുണ്ടൽപേട്ട് ടൗണിലേക്ക് പോകാതെ അവിടുന്ന് റൈറ്റ് എടുത്തിട്ടാണ് ടെമ്പിളിലേക്ക് പോകുന്നത്. അത് മാപ്പിൽ കാണിച്ച എളുപ്പവഴിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിലേ തന്നെ പോകാമെന്ന് വിചാരിച്ചു. ഗ്രാമങ്ങളുടെ കാഴ്ചയൊക്കെ കണ്ട് പോവുകയും ചെയ്യാമല്ലോ. ഇത് ഈ വില്ലേജിൻ്റെ ചെറിയ വീതി കുറഞ്ഞ വഴികളാണെങ്കിലും അത്യാവശ്യം ഒത്തിരി വണ്ടികൾ നമ്മൾ ആ ഏരിയയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് ഈ റൂട്ടിൽ കൂടെ പോയി വരുന്നുണ്ടായിരുന്നു തോന്നുന്നു. KL വണ്ടീസ് കുറേ നമ്മൾ കണ്ടു. അപ്പം ഈ ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ രണ്ട് സൈഡിൽ ഫുള്ള് പൂക്കളുടെ പാടങ്ങളും പച്ചക്കറി പാടങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പം കറക്റ്റായിട്ട് ഇവിടെ ബോട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്കങ്ങനെ തെറ്റിപ്പോകാനുള്ള സാധ്യതകളൊന്നുമില്ല. അപ്പം ഇതുപോലത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഒരു നല്ല രസമല്ലേ. നമുക്കിത് എപ്പോഴും ഒന്നും കാണാൻ കിട്ടുന്ന കാഴ്ചകളൊന്നും അല്ലല്ലോ. ഇത് കണ്ടോ, ഇത് വെളുത്തുള്ളി എല്ലാം ക്ലീൻ ചെയ്ത് ചാക്കിലാക്കുന്ന കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ചെമ്മരിയാടിനെ കണ്ടത്. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് നേരം വണ്ടിയൊക്കെ നിർത്തി ചെമ്മരിയാടിനെയൊക്കെ കണ്ട് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചതിന് ശേഷമാണ് അങ്ങോട്ട് എത്തിയത്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഉണ്ട് നല്ല ക്യൂ ആയതുകൊണ്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ നമ്മൾ നേരെ ഗുണ്ടൽപേട്ട് ടൗണിലേക്കാണ് പോകുന്നത്. ഇതുണ്ടോ, ഈ ഒരു ബോർഡ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പം ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചതുണ്ട്. ഇത് നമ്മൾ റീൽസിലും ഷോർട്സിലൊക്കെ കണ്ടിട്ടുള്ള ഒരു റൂട്ടാണിത്. മൊത്തം ഇങ്ങനെ പശുവിനെ മേയ്ക്കുന്ന ആൾക്കാരായിരുന്നു കേട്ടോ അവിടെയൊക്കെ ഒത്തിരി പേരുണ്ട്. നേരെ എത്തി. അപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല തിരക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ആശ്വാസം ഉണ്ടായിരുന്നു. ഈ പിള്ളേരെയും കൊണ്ട് പോകുമ്പോൾ നമുക്കല്ലെങ്കിൽ ക്യൂ നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ ബാഗ്സൊക്കെ അവർ ചെക്ക് ചെയ്യും. പ്ലാസ്റ്റിക് ബോട്ടിൽസും അങ്ങനത്തെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം 3 പേർക്ക് 210 രൂപയായി. അപ്പം നമ്മൾ ബസ്സിലേക്ക് കയറാൻ പോവാണ്. Thommu ആദ്യമായിട്ടാണ് ബസ്സിൽ കയറാൻ പോകുന്നത്, എസ്സു അതെ. അപ്പം തൊമ്മുവിന് ചെറിയൊരു പേടിയായി തോന്നുന്നു. അപ്പോൾ തൊമ്മുവിൻ്റെ മൈൻഡ് മാറുന്നതിന് മുമ്പേ തൊമ്മുവിനെ പെട്ടെന്ന് എടുത്ത് ബസ്സിൽ കയറ്റുവാണ് ചെയ്തത്. കയറി കഴിഞ്ഞപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ചില്ലായിരുന്നു. ഞങ്ങൾ കയറിയിരിക്കുന്ന സമയത്തൊരു 4-5 പേരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇനി ഈ സമയമായതുകൊണ്ട് ഇനി ആൾ കുറവായിരിക്കുമോ എന്നൊക്കെ ഓർത്താണ് ഇരുന്നത്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട് ബസ് നിറച്ച് ആൾക്കാരായിരുന്നു. അപ്പം യസുവൊക്കെ ആദ്യമായിട്ട് ബസ്സിൽ കയറുന്നതിൻ്റെയാണ് ആ കാണുന്നത്. ബസ് നിറച്ച ആളായി. അപ്പം ഇപ്പം തന്നെ ബസ് 10 മിനിറ്റിനുള്ളിൽ പോകുമെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അങ്ങനെ ഉണ്ടോ, പോകാനായപ്പോഴത്തേക്കും നിറച്ച ആളായി. അങ്ങനെ വണ്ടി മൂവായി തുടങ്ങിയിട്ടുണ്ട്.
അടിവാരത്തു നിന്ന് ഒരു 5 കിലോമീറ്റർ ദൂരമാണ് നമുക്ക് അമ്പലത്തിലേക്കുള്ളത്. ഇത് ഈ അടിവാരത്തിൻ്റെ രണ്ട് സൈഡിലായിട്ടും നിറച്ച് പച്ചക്കറി പാടങ്ങളും പൂപ്പാടങ്ങളും ഒക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി വ്യൂ ആണ്. അതിൻ്റെ ഒരു ഭംഗിയെന്ന് പറഞ്ഞാൽ നമുക്കത് കണ്ണുകൊണ്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കിട്ടുന്നത്. അത്രയും അടിപൊളിയാണ്. നമ്മൾ ഏകദേശം ടോപ്പിലേക്ക് എത്തി. നമുക്ക് കാണാം, ചെറുതായിട്ട് അമ്പലമൊക്കെ കാണാൻ പറ്റും. അപ്പം നമ്മൾ ഇറങ്ങിയ സമയത്തേക്ക് ഇതുണ്ട്, ഈ ആൾക്കാരെല്ലാം റിട്ടേൺ പോകാൻ നിൽക്കുന്നവരാണ്. അപ്പം നമ്മൾ വന്ന ബസ്സിന് ഒരു ബസ് ആൾക്കാർ താഴേക്ക് പോകും. അപ്പം ഞങ്ങൾ ചെരുപ്പൊക്കെ ഒന്ന് ഊരി വെച്ചിട്ട് അമ്പലത്തിലേക്ക് കയറാൻ പോവാണ്. അപ്പം ഇന്നത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നല്ല വെയിലും നല്ല തണുത്ത കാറ്റുമാണ്. സാധാരണ ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല കോടമഞ്ഞാണ്. ചിലപ്പോൾ കോടമഞ്ഞായിരിക്കും, അല്ലെങ്കിൽ നല്ല വെയിലായിരിക്കും, അല്ലെങ്കിൽ നല്ല മഴയായിരിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മഞ്ഞ് മൂടിയ കാഴ്ചകൾക്ക് പേര് കേട്ടതാണ്. അതുകൊണ്ടാണ് ഈ ഹിമവത് എന്ന് പേര് വരാനുള്ള കാരണം. ഈ അമ്പലത്തിലെ പ്രധാന പ്രതിഷ്ഠ ഗോപാൽസ്വാമിയാണ്, അതായത് ശ്രീകൃഷ്ണ ഭഗവാൻ. AD 1315 കാലഘട്ടങ്ങളിലെ ചോള രാജാക്കന്മാരാണ് ഈ അമ്പലം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്, പ്രത്യേക ഒരു വൈബാണ് ഇവിടെ. അപ്പം നമ്മൾ കുറച്ച് സമയം അവിടെ ഇരുന്നു. നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ളൊരു ഏരിയ ആണ്. ഒത്തിരി തീർത്ഥാടകരും സഞ്ചാരികളും ഒക്കെ ആയിട്ട് എപ്പോഴും തിരക്കുള്ളൊരു ഏരിയയും കൂടെയാണ്. അപ്പം നമ്മൾ കുറച്ച് സമയം അവിടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് നിന്നു. ഈ വെയിലുണ്ടെങ്കിലും വെയിലിന് അങ്ങനെ ഒരു ചൂടില്ല, നല്ല തണുത്ത കാറ്റ് വീശുന്നതുകൊണ്ട് നമ്മൾക്ക് വെയിൽ നമ്മൾ ശ്രദ്ധിക്കുന്നേ ഇല്ല. അപ്പം നമ്മൾ കുറച്ച് സമയം അവിടെ ഇരുന്നു. ഇവിടെ വർഷത്തിൽ രഥോത്സവവും പിന്നെ ആഴ്ചകളിലെ പൂജകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്ന അമ്പലം കൂടിയാണ്. അപ്പം നമ്മൾ കുറച്ച് സമയമൊക്കെ അവിടെ ഇങ്ങനെ നിന്ന് പതുക്കെ താഴേക്ക് പോവുകയാണ്. അപ്പം ഇപ്പം ക്യൂവിൽ നിന്നാലേ നമുക്ക് അടുത്ത ബസ്സിന് തിരിച്ചു പോകാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുവാണ്. ഈ പിള്ളേരെയും കൊണ്ട് ഈ വെയിലത്ത് ക്യൂ നിൽക്കുന്ന കാര്യം നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതല്ല. ചെറിയ പിള്ളേരെ കൊണ്ട് വന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ, എല്ലാവരും നിൽക്കുന്നവരുമാണ്. പിന്നെ നമ്മുടെ പിള്ളേർ വയലൻ്റ് ആയാലത്തെ അവസ്ഥയാണ് ഉദ്ദേശിച്ചാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് തന്നെ. ഇതുണ്ട് ഇവിടത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ ഈ നമ്മളിങ്ങനെ ക്യൂ നിൽക്കുന്ന കാര്യം ആലോചിച്ചപ്പോഴാണ് ഈ ഒരു ജീപ്പ് കണ്ടത്. ഇതുപോലത്തെ ഒരു 3-4 ജീപ്പ് അവിടെ വന്നു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളവിടെ ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇത് കർണാടക സർക്കാരിൻ്റെ തന്നെ ബസ് വരുന്ന പോലെ തന്നെ എക്സ്ട്രാ അതിൽ കൂടുതൽ പൈസ കൊടുത്താൽ നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ പോകാനും വരാനും ഒക്കെ സൗകര്യമുള്ളൊരു ജീപ്പാണ്. അപ്പം ഇവരെയും കൊണ്ട് ഇത്രയും ഒരു നീണ്ട ക്യൂവിൽ നിന്നിട്ട് പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൽ തന്നെ പോകാൻ തീരുമാനിച്ചു. അപ്പം ഒരു 800 രൂപ പേ ചെയ്തിട്ടാണ് നമ്മൾ ഇതിൽ താഴേക്ക് പോകുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ വൺ സൈഡേ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ 800 രൂപ കൊടുക്കണം, അല്ലെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺ 800 രൂപ മതിയായിരുന്നു. അപ്പോൾ നമ്മൾ ബസ്സിന് വരുന്നത് വേറൊരു എക്സ്പീരിയൻസ്, അപ്പോൾ തിരിച്ചു പോകുമ്പം ഞങ്ങൾ വേറൊരു എക്സ്പീരിയൻസുമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇനി ഇവിടെ വരുന്നവർ ഓർക്കുക, ബസ് സർവീസ് മാത്രമല്ല ജീപ്പ് സർവീസും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം നമ്മുടെ സൗകര്യത്തിനനുസരിച്ച്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.